For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ അകൽച്ച രൂക്ഷമായിരിക്കെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അസ്വാഭാവിക നിലയിൽ ചൈനയുടെ യുദ്ധക്കപ്പലുകൾ കണ്ടു. പുതിയ സാഹചര്യം മുൻനിർത്തി സൈന്യം നടത്തിയ പ്രത്യേക നിരീക്ഷണത്തിലാണ് ഇന്ത്യൻ മഹാസമുദ്രം അടക്കമുള്ള മേഖലയിൽ ചൈനീസ് കപ്പലുകളുടെ സാന്നിധ്യം കണ്ടെത്തിയത്. ഇന്ത്യൻ നേവിയുടെ കൃത്രിമോപഗ്രഹമായ രുക്മിണി, ദീർഘദൂര നിരീക്ഷണ വാഹനമായ പൊഡീസൻ 81 തുടങ്ങിയവയുടെ സഹായത്തോടെ നടത്തിയ നിരീക്ഷണത്തിലാണ് ചൈനയുടെ മുങ്ങിക്കപ്പൽ അടക്കമുള്ള കപ്പലുകളെ തിരിച്ചറിഞ്ഞത്. 13 ചൈനീസ് നാവികസേനാ കപ്പലുകളാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ളതെന്ന് നാവികസേന തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യ മന്ത്രാലയങ്ങൾ പരോക്ഷമായ ഏറ്റുമുട്ടലുകൾ തുടരുന്നതിനിടയിലാണ് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ കപ്പലുകളുടെ സാന്നിധ്യം. 1962 ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യയെന്ന് പ്രതിരോധ മന്ത്രി അരുൺ ജെയ്റ്റ്ലി അടുത്തിടെ ചൈനയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. 1962 ചൈനയല്ല ഇന്നത്തെ ചൈനയെന്ന് ഇതിനോട് ചൈന പ്രതികരിക്കുകയും ചെയ്തു. അതിർത്തിയിലെ പരമാധികാരം ഉറപ്പാക്കുന്നതിനായി എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. സിക്കിം അതിർത്തിയിൽ ഇന്ത്യ കയ്യേറ്റം നടത്തുന്നതായി ചൈന ആരോപിച്ചിരുന്നു. bhutan ന്റെ പേര് പറഞ്ഞ് ചൈനയുടെ അതിർത്തി കയ്യേറാനാണ് ഇന്ത്യ ശ്രമിച്ചു വരുന്നതെന്നും ഇന്ത്യ അനധികൃതമായി സൈന്യത്തെ bhutan ഇലേക്ക് അയച്ചതായും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഡോക്ലായിൽ നിന്ന് ഇന്ത്യ സൈന്യത്തെ പിൻവലിക്കണമെന്നും ചൈന ആവശ്യപ്പെട്ടിരുന്നു. ഡോക്ലായിൽ 2012 ഇന്ത്യ നിർമ്മിച്ച 2 ബങ്കറുകൾ നീക്കം ചെയ്യണമെന്ന് ജൂൺ 1-ന് ചൈന ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യ, bhutan, ചൈന രാജ്യങ്ങൾ സന്ധിക്കുന്ന മേഖലയിലാണ് ഈ ബങ്കറുകൾ സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശം ചൈനയുടേതാണെന്നും ഇന്ത്യക്കും bhutan ഉം ഇതിൽ അവകാശമില്ലെന്നുമാണ് ചൈനയുടെ വാദം. ഇതിന് വഴങ്ങാതിരുന്നതുകൊണ്ടാണ് ഇന്ത്യയുടെ ബങ്കറുകൾ ചൈന ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തത്. ഇതിനെ തുടർന്നാണ് ഡോങ്ലാങ് മേഖലയിൽ ഇന്ത്യ കൂടുതൽ സൈനികരെ അയച്ചത്. ഇന്ത്യയുമായി ഉരുണ്ടുകൂടുന്ന സംഘർഷം മികച്ച രീതിയിൽ കൈകാര്യം ചെയ്ത് പരിഹാരം കണ്ടില്ലെങ്കിൽ യുദ്ധത്തിന് സാധ്യതയെന്ന് ചൈനീസ് മാധ്യമമായ ഗ്ലോബൽ ടൈംസ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിർത്തി തർക്കത്തിലടക്കം രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിനായി ചൈന യുദ്ധത്തിന് വരെ മുതിർന്നേക്കാമെന്ന് പത്രം ചൂണ്ടിക്കാട്ടിയിരുന്നു. കൂടുതൽ അന്താരാഷ്ട്ര വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Oneindia Malayalam.